ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല വമ്പൻ റിഡക്ഷനിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന റോംബർ സ്റ്റൈലിലുള്ള ഒരു കോട്ട് സെറ്റാണ് ഇത്. ആദ്യം കാണിച്ചത് നല്ലൊരു റെഡ് കളറാണ്, ഇത് ഗ്രീൻ കളറ്. ഇതിൻ്റെ യോക്കിലേക്ക് ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് ഷോൾഡേഴ്സിൽ ടൈ ചെയ്യുന്ന മോഡലാണ് ഇത് വരുന്നത്. റോംബർ സ്റ്റൈലാണ്, സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ സെറ്റ്. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ഇതിൽ സ്ലീവ് വെക്കാൻ പറ്റില്ല. റോംബർ സ്റ്റൈലിലുള്ള കോട്ട് സെറ്റാണ്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. ഇത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 541 മാത്രമാണ്, 541 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിൽ 100% കോട്ടണിലാണ് വരുന്നത്. 38 മുതൽ 44 വരെയുള്ള സൈസസ് ഉണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്, ബോട്ടം ലെങ്ത്ത് 38 ഇഞ്ചുമാണ് വരുന്നത്. ഇത്രയും 6 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 841 ആണ്. 200 രൂപയുടെ കുറവാണ് ഇതിന് നമ്മൾ ഈ ഡ്രസ്സിന് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതും ഇതും ഒരു കോട്ട് സെറ്റാണ്. സ്ലീവ് എൻഡിലും അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെയും 899 ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. 200 രൂപ കുറവിൽ 699 രൂപയ്ക്കാണ് ഇന്ന് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ യോക്കിലേക്ക് പിണ്ടക്ക് വാക്കും ബട്ടൺ വാക്കുമാണ് വരുന്നത്. സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും വരുന്നത് നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വാക്കുമാണ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ് വരുന്നത്. പലാസോ ബോട്ടവുമാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്രൗൺ ആണ് കളർ വരുന്നത്, റസ്റ്റ് ബ്രൗൺ ആണ് കളർ വരുന്നത്. ആദ്യം കാണിച്ചത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, പർപ്പിൾ വയലറ്റാണ് കളർ വരുന്നത്. അപ്പോൾ നല്ല രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡിസൈനർ കോട്ട് സെറ്റാണ്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ടൊരു സ്ലിറ്റ് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയുള്ള സൈസസ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നെക്കിൽ ഒരു വെറൈറ്റി സ്റ്റൈൽ നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു വി നെക്ക് ആണ്, ഒരു ഹക്കോബയുടെ മെറ്റീരിയൽ കൊണ്ടുള്ളൊരു കോളർ നെക്കാണ്. വി കോളർ നെക്ക്, ഒരു സ്റ്റൈലിഷ് ഒരു വെറൈറ്റി സ്റ്റൈലിലുള്ളൊരു കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുൾ സ്ലീവിൽ സ്ലീവ് എൻഡിലും ഒരു ഹക്കോബയുടെ പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ നല്ല ലോങ് ആയിട്ടുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് നല്ലൊരു യെലോയിഷ് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 999 ആണ്. 80 രൂപ കുറവിൽ 921 രൂപയ്ക്കാണ് ഇന്ന് നമ്മളിത് കൊടുക്കുന്നത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് വരുന്നത്. ഇതുപോലൊരു ഗ്രീൻ, ഒരു യെല്ലോയിഷ് ഗ്രീനാണ് കളറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ഇത് വരുമ്പോൾ നല്ലൊരു നേവി, ഇത് ബ്ലാക്കാണ് കളറ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റോയൽ ബ്ലൂ കളർ വരുന്നുണ്ട്, ഗ്രീൻ കളറുണ്ട്, ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതുപോലെ ഫ്രണ്ടിലായിട്ടൊരു സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. 921 ആണ് പ്രൈസ് വരുന്നത്.
ഇതുപോലെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബയുടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നതും നല്ല കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. യോക്കിലേക്ക് ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു ഓർഗാൻസയുടെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഇത് വരുന്നൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, അതുപോലെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. 200 രൂപ കുറവാണ് വരുന്നത്. അപ്പോൾ നല്ല ഡിമാൻഡുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല ഹൈ ഡിമാൻഡുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്. നല്ല 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 100% കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു സ്ക്വയർ നെക്കും യോക്കിലേക്ക് ബട്ടൺ വർക്കുമാണ്. ക്ലോസ്ഡ് ബട്ടൺസ് ആണ് ചെയ്തിട്ടുള്ളത്. 649 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 749 ആണ്. 100 രൂപ കുറഞ്ഞ് 100 രൂപ റിഡക്ഷൻ ഇട്ട് 649 ആണ് ഇന്ന് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 days ആണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയം. ഇത് വരുന്നതും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ബ്ലൂവും റെഡും ബ്ലാക്കും ഇങ്ങനെ 3 ഷെയ്ഡ്സിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു എലൈൻ ടോപ്പാണ്. 38 ഇഞ്ച് ബോട്ടം, പലാസോ ബോട്ടമാണ്. 2.10 ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ഇതിൻ്റെ യോക്കിലേക്ക് നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഒരു സീക്വൻസ് വർക്കും അതുപോലെ മിററിൻ്റെ ഒരു വർക്കും ചെറിയ മിറർ വർക്കും അതുപോലെ ടാസിലും ഒക്കെ സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1099 ആണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ റിഡക്ഷൻ പ്രൈസ് എന്ന് പറയുന്നത് 979 മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 120 രൂപയാണ് ഇതിലൊരു കുറവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതുപോലെ ടോപ്പിൻ്റെ മുകളിൽ യോക്കിൽ നിന്ന് മുകളിൽ നിന്ന് മുതൽ താഴെ വരേക്ക് 2 പൈപ്പിംഗ് വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. 43 44 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതാണ് ഒരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ഇതുപോലെ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കോളറിലും സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കോട്ട് സെറ്റാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള കോട്ട് സെറ്റാണ്. ഇത് ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അന്നത്തെ പ്രൈസ് നോക്കിയാൽ അറിയാം. ഇന്ന് നമ്മൾ വളരെ റിഡക്ഷനിലാണ്. ഈ 899-ന്റെ ഒരു കോട്ട് സെറ്റാണ് ഇത്. ഇത് നമ്മൾ 200 രൂപ കുറച്ച് 699-നാണ് ഇന്ന് കൊടുക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റെഡ് കളറും അതുപോലെ നല്ലൊരു യെല്ലോ കളറും ഇങ്ങനെ ഒരു രണ്ട് കളേഴ്സിലാണ് കൊടുക്കുന്നത്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. ഇത്രയും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു 3 പീസ് സെറ്റാണ്. കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ലേസ് വർക്കും ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്കും ലേസ് വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. 789 മാത്രമാണ് പ്രൈസ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 999 ആണ്. അപ്പോൾ 110 രൂപയാണ് ഇതിൽ കുറവ് വരുന്നത്. അതുപോലെ തന്നെ ഇതും നല്ലൊരു റിഡക്ഷനിൽ വരുന്ന സെറ്റാണ്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.40 ക്രഷ്ഡ് വർക്ക് ചെയ്ത ക്രഷ്ഡ് ദുപ്പട്ടയുമാണ് വരുന്നത്. 38ഉം 40ഉം 46ഉം ഈ മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 891 ആണ്. 891 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ 1099 ആണ് പ്രൈസ്. അതിൽ റിഡക്ഷനാണ് വരുന്നത്. ഇത് വരുന്നു അതുപോലെ തന്നെ ഒരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 799 ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഇത് 641 ആണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നല്ലൊരു പാച്ച് വർക്കും അതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എലൈൻ ടോപ്പാണ്. ഇത് വരുമ്പോൾ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ നല്ലൊരു പാരലൽ പലാസോ സ്റ്റൈൽ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. ഇതുപോലെ നല്ലൊരു ഇത് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പം നല്ല ഭംഗിയുള്ള കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. 641 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രൈസാണ് പറയുന്നത്. ഈ കോട്ട് സെറ്റിന് ഇനിയും നമ്മൾ ഇതിൻ്റെ പുതിയ മോഡലുകളൊക്കെ വന്നാൽ നമ്മൾ അതിൻ്റെ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസിന് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അതുപോലെ ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ലൊരു ഷോർട്ട് ടോപ്പും പാൻസും സ്റ്റൈലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി സ്റ്റൈലിൽ വരുന്നൊരു പാൻസും നല്ലൊരു ഷർട്ട് ടോപ്പുമാണ് വരുന്നത്. ഷോർട്ട് നീളം കുറഞ്ഞ ടോപ്പാണ് വരുന്നത്. ഒരു 27-28 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 899 ആണ്. 999-ന്റെ സെറ്റാണ്. 100 രൂപയ്ക്ക്, 100 രൂപയിൽ കുറവിൽ 899 ആണെന്ന് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ ഇത് യെല്ലോ ഷെയ്ഡ്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അതുപോലെ യെല്ലോ ഷെയ്ഡ്, അതുപോലെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പിലും ബോട്ടത്തിലും ഒക്കെ നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഷർട്ട് സ്റ്റൈലിൽ വരുന്ന കോളറിനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. Okay, thank you.